അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. 6 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴോട്ട് എടുത്ത് എഴുതാനാണ്. ബ്രാക്കറ്റിലെ ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഇസ്രാഉം മിറാജും, വിലപിടിപ്പുള്ള സമ്മാനം, നുസ്ര കൊണ്ട്, മക്കയിൽ, ഫലസ്തീനിൽ, ഹിജ്റ കൊണ്ട്. ഇതൊക്കെയാണ് ഇവിടെ ഓപ്ഷൻസ് ഉത്തരങ്ങളായിട്ട് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങൾ നോക്കാം, ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയുടെ പേരാണല്ലോ. അപ്പോൾ അത് എവിടെയാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ഓപ്ഷൻസിൽ വന്നിട്ടുള്ളത്. ഏഴാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മസ്ജിദുൽ ഹറാം എവിടെ. നമ്മൾ ഇസ്രാവും മിറാജും പഠിച്ചു കൊടുത്താണ് ഈ കാര്യം പറയുന്നത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഫലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്ക് എന്നാണല്ലോ പഠിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇതാ, മക്കയിൽ എന്നാണ്. മസ്ജിദുൽ ഹറാം മക്കയിൽ. ഇനി രണ്ടാമത്തെ ചോദ്യം, അതാ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വന്നു, മസ്ജിദുൽ അക്സ. മസ്ജിദുൽ അക്സ എവിടെയാണ്? നോക്കൂ, നമ്മൾ അതും അതേ പാഠത്തിൽ തന്നെയാണ് പഠിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭാഗത്താണ് അതൊക്കെ ഉള്ളത്. ഇതാണ് അതിൻ്റെ ഉത്തരം, രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. എവിടെയാണ് മസ്ജിദുൽ അക്സ? ഫലസ്തീനിൽ. ഫലസ്തീനിലാണ് മസ്ജിദുൽ അക്സ ഉള്ളത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കുറേ മുഅ്ജിസത്തുകളുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏഴാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. ഈ നേരത്തെ ചോദിച്ച രണ്ട് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് അടുത്ത ചോദ്യവും ഉള്ളത്. ഏതാണ് ആ പ്രധാന മുഅ്ജിസത്ത്? ഇതാ ഒന്നാമത്തെ ഉത്തരമാണെന്നുള്ളത്, ഇസ്രാഉം മിഅ്റാജും. അപ്പോൾ അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ടത് ഇസ്രാഉം മിഅ്റാജും. നാലാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തുന്നവർക്ക് ഖുറൈശി പ്രമുഖർ വാഗ്ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തുന്നവർക്ക് ഖുറൈശി പ്രമുഖർ വാഗ്ദാനം ചെയ്തത് എന്താണ്? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ ആ സംഭവങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പാതിരാത്രിയിൽ മദീനയിലേക്ക് എന്നുള്ള ആ പാഠത്തിൽ നബി തങ്ങളെ വധിക്കാൻ പ്ലാനിടുകയും എന്നിട്ട് നബി തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സംഭവങ്ങളൊക്കെ അറിയാലോ. എന്നിട്ട് അവർ നബി തങ്ങളെ കണ്ടില്ല. വീട്ടിൽ അലി റളിയല്ലാഹു എന്ന് മനസ്സിലാക്കിയ അവർ ഖുറൈശികൾ എല്ലാ ഖുറൈശികളോടും എന്ത് ചെയ്തു? പിന്നെ നബി തങ്ങളെ തിരയാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ തെരഞ്ഞു കണ്ടുപിടിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്തത് എന്താണ്? ആ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വിലപിടിപ്പുള്ള സമ്മാനം. വിലപിടിപ്പുള്ള സമ്മാനം ആണ് വാഗ്ദാനം ചെയ്തത്. അപ്പോൾ അത് നമുക്ക് ഇവിടെ എഴുതാം, വിലപിടിപ്പുള്ള സമ്മാനം. ഇനി അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം എന്താ? മുഹാജിറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കി. മുഹാജിറുകളായ സ്വഹാബികൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയത് എന്താ? 11-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇതാണ് അതിൻ്റെ ആൻസർ. എന്താണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം? മുഹാജിറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയത് ഹിജ്റ കൊണ്ടാണ്. ഹിജ്റ കൊണ്ട്. ഇനി ആറാമത്തെ ചോദ്യം എന്താ? അൻസാറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കി. അതെന്തുകൊണ്ടാണ് അൻസാറുകൾ അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയത് എന്തുകൊണ്ടാണ്? ഇതാണ് എൻ്റെ ഉത്തരം, നുസ്ര കൊണ്ട്. അതേ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നുസ്ര കൊണ്ട്. മുഹാജിറുകൾ ഹിജ്റ കൊണ്ടും അൻസാറുകൾ നുസ്ര കൊണ്ടുമാണ് അതിമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ അവസാന ഭാഗം ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ചേർത്ത് കൊടുത്ത് പൂർത്തീകരിക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ? പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരത്ഭുത മൃഗമാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള ഒരത്ഭുത മൃഗമാണ്. നമ്മൾ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇസ്രാവും മിറാജും ആ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇസ്രായിനും മിറാജിനൊക്കെ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ കൂടെ നബി തങ്ങൾ ഉപയോഗിച്ച വാഹനമാണത്. എന്താണ് അതിൻ്റെ പേര്? ബുറാഖ്. അപ്പോൾ ബുറാഖ് എന്നെഴുതിയാൽ ഇത് പൂർത്തിയായി. ഇനി രണ്ടാമത്തെ എന്താ? മിഅ്റാജ് രാത്രിയിലാണ് 5 വക്ത് നിസ്കാരം. മിഅ്റാജ് രാത്രിയിൽ, അത് ഇതേ പാഠത്തിൽ തന്നെ നമ്മൾ പറയുന്നത്, ഏഴാമത്തെ പാഠത്തിൽ മിഅ്റാജ് രാത്രിയിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തൊരു സമ്മാനമാണല്ലോ അല്ലേ? അപ്പോൾ മിഅ്റാജ് രാത്രിയിലാണ് 5 വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത് എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് പൂർത്തിയായി. മിഅ്റാജ് രാത്രിയിലാണ് 5 വക്ത് നിസ്കാരം ഫർളാക്കപ്പെട്ടത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഔദാര്യശീലരും സ്നേഹസമ്പന്നരുമായിരുന്നു. ആര്? ഔദാര്യശീലരും സ്നേഹസമ്പന്നരുമായിരുന്നു ആര്? ഇത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അൻസ്വാറുകൾ. അൻസ്വാറുകൾ, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സ്വന്തം ഭവനമുണ്ടാക്കുന്നത് വരെ അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ഭവനം എന്ന് പറഞ്ഞാൽ മദീനയിലേക്ക് ഹിജറ വന്നതിന് ശേഷം സ്വന്തമായിട്ട് വീടുണ്ടാക്കുന്നത് വരെ അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലാണ് നബി തങ്ങൾ എന്താ അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? താമസിച്ചത് എന്നാണ് ചേർക്കേണ്ടത്. താമസിച്ചത്.
ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിതുയർത്തപ്പെട്ട പള്ളിയാണ്. നബി തങ്ങളുടെ നേതൃത്വത്തിൽ പണിതുയർത്തപ്പെട്ട പള്ളിയാണ് ഏത്? നമ്മൾ പിന്നെ 10-ാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. മസ്ജിദുൻ നബവിയാണത്. മദീനയിലെ പള്ളിയാണ്, നബി തങ്ങളുടെ പള്ളിയാണ്. നബി തങ്ങളുടെ നേതൃത്വത്തിൽ പണിതുയർത്തപ്പെട്ട പള്ളിയാണ് മസ്ജിദുൻ നബവി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്താം. 4 ചോദ്യമാണ് ഇവിടെ കാണുന്നത്. ഒന്നാമത്തെ ചോദ്യം എന്താ? മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ 6 പേർ മക്കയിലെത്തി ഇസ്ലാം സ്വീകരിച്ചത് നബുവ്വത്തിൻ്റെ 10-ാം കൊല്ലം 11-ാം കൊല്ലം. ഈ പാഠത്തിൽ അഥവാ പിന്നെ 6-ാമത്തെ പാഠത്തിൽ മദീനയിൽ നിന്ന് 2-3 തവണ മക്കയിലെത്തി ഇസ്ലാം മതം സ്വീകരിച്ച സ്വഹാബികളുടെ, ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളുടെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്, ആ പാഠത്തിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ നോക്കൂ, മദീനയിലെ ഖസ്റജ് ഗോത്രക്കാരായ 6 പേരാണ്, 6 പേർ. പിന്നെ രണ്ടാമത് 12 പേരാണ്, മൂന്നാമത് 70 പേരാണ്. അപ്പോൾ ആദ്യമായിട്ടെത്തിയ ആ 6 പേർ ഇസ്ലാം മതം സ്വീകരിച്ചത് നുബുവ്വത്തിൻ്റെ 10-ാം കൊല്ലാണോ 11-ാം കൊല്ലാണോ? 11-ാം കൊല്ലാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് നുബുവ്വത്തിൻ്റെ 11-ാം കൊല്ലം. ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് നുബുവ്വത്തിൻ്റെ 11-ാം കൊല്ലാണ്. ഇനി അത് റജബ് മാസമാണോ ഷഹബാൻ മാസമാണോ? ഏതാണ് ശരിയെങ്കിൽ അത് ശരിയിടാനാണ്. എന്താ? റജബ് മാസമാണ് ഇസ്രാഉം മിഅ്റാജും റജബ് മാസം. ഇനി മൂന്നെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സൗർ ഗുഹയിൽ ഒളിച്ചിരുന്നത്. നബിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഹിജ്റ പോകുന്ന ആ വേളയിൽ സൗർ ഗുഹയിൽ ഒളിച്ചിരുന്നത് 3 ദിവസം 5 ദിവസം. 3 ദിവസമാണോ 5 ദിവസമാണോ? നമ്മളത് പിന്നെ 9-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ 3 ദിവസമാണ്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് ഇവിടെ 61-ാം വയസ്സിൽ, 63-ാം വയസ്സിൽ. എത്രാം വയസ്സിലാണ് നബി തങ്ങൾ വഫാത്തായത്? 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, 63-ാം വയസ്സിൽ. അപ്പോൾ അതാണ് അവിടെ ടിക്ക് ചെയ്യേണ്ടത്. നാലാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ആര് ആരോട് പറഞ്ഞു? രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ആരാണ് പറഞ്ഞത് എന്ന് എഴുതണം, ആരോടാണ് പറഞ്ഞത് എന്ന് എഴുതണം. ഒന്നാമത്തെ ചോദ്യം എന്താ? വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. വ്യസനിക്കേണ്ട, നിശ്ചയം അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. ഇതും ഹിജ്റ വേളയിൽ ആ സൗർ ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ശത്രുക്കൾ മുമ്പിൽ വന്നപ്പോൾ, ഗുഹാമുഖത്ത് വന്നപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് നബി തങ്ങളോട് പറയുകയും ആ സമയത്ത് നബി തങ്ങൾ സമാധാനപ്പെടുത്തിങ്ങാണ്ട് പറഞ്ഞതാണ്. ഇത് 9-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. ആരോടാ പറഞ്ഞത്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് എന്നോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് എന്നൊക്കെ ഇത് അതൊന്നും പ്രശ്നമില്ല.
ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? താമസസ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിന് കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. താമസസ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക, അതിന് കൽപ്പന നൽകപ്പെട്ടിരിക്കുന്നു. ഇതും ഹിജ്റ വേളയിലാണല്ലോ. നബിതങ്ങൾ മദീനയിലെത്തിയപ്പോൾ അൻസാറുകളായ സ്വഹാബികളൊക്കെ നബിതങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് നബിതങ്ങൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത് 10-ാമത്തെ പാഠത്തിലാണ് പറയുന്നത്. ഇത് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഇത് പറഞ്ഞത് ആരോടാണ്? ഇത് പറഞ്ഞത് അൻസ്വാറുകളായ സ്വഹാബികളോടാണ്. മദീനയിലുള്ള അൻസ്വാറുകളായ സ്വഹാബികളോട്. അൻസ്വാറുകളോട് എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, അൻസ്വാറുകളായ സ്വഹാബികളോട്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ചോദ്യങ്ങൾ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹു പറഞ്ഞു, ആരെ സംബന്ധിച്ച്? റളിയല്ലാഹു അൻഹും, അവരെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞത് ആരെ സംബന്ധിച്ചാണ്? അത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മുഹാജിറുകളും അൻസ്വാറുകളുമായ സ്വഹാബികളെ സംബന്ധിച്ചാണ്. മുഹാജിറുകളും അൻസ്വാറുകളുമായ സ്വഹാബികളെ സംബന്ധിച്ച്. ഞാനിവിടെ മുഴുവനായിട്ട് എഴുതണില്ല, ഈ സ്ക്രീനിൽ എഴുതുമ്പോൾ എഴുതാനൊരു ബുദ്ധിമുട്ടുണ്ട്, പിന്നെ സമയം ലാഭിക്കാൻ അതാണ് ഞാൻ ചെറിയൊരു ജസ്റ്റ് ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നത്. മുഹാജിറുകളും അൻസ്വാറുകളുമായ സ്വഹാബികളെ സംബന്ധിച്ച്. ഇനി അടുത്ത് നോക്കൂ. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ആദ്യ ജുമുഅ നിർവഹിച്ചത് എവിടെ വെച്ച്? നബി തങ്ങൾ പിന്നെ മദീനയിലെത്തി ആദ്യമായി ജുമുഅ നിർവഹിച്ചത് ഏത് ഒരു പള്ളിയിൽ വെച്ച് എന്ന് നമ്മൾ പഠിച്ചല്ലോ, 10-ാമത്തെ പാഠത്തിൽ പഠിച്ചു. എന്താണ്? ബത്തുനുൽ വാദിയിലെ പള്ളിയിൽ വെച്ച് എന്നാണ് നമ്മൾ പഠിച്ചത്. ബത്തുനുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. അപ്പം അങ്ങനെ എഴുതാം. പിന്നെ അവിടെ നബി തങ്ങൾ മദീനയിലെത്തിയിട്ട് ആദ്യമായി ജുമുഅ നിർവഹിച്ചത് ഇവിടെയാണ്, ബത്നുൽ വാദിയിലെ പള്ളിയിൽ വെച്ച്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മദീനയുടെ പൂർവ്വനാമങ്ങൾ എന്തായിരുന്നു? മദീനയുടെ പൂർവ്വനാമങ്ങൾ എന്ന് പറഞ്ഞാൽ മദീനയുടെ പഴയ പേര്. പിന്നെ ഹിജറക്ക് ശേഷമാണല്ലോ മദീനക്ക് മദീന എന്നുള്ള പേരൊക്കെ വന്നത്. അതിൻ്റെ മുമ്പ് എന്തായിരുന്നു? 2-3 പേരുകളുണ്ട് അല്ലേ. യസ്രിബ്, യസ്രിബാണ് പഴയ പേര്. പിന്നെ ത്വാബ എന്ന പേരുണ്ട്, പിന്നെ ത്വയ്ബ എന്ന പേരുണ്ട്. ഹിജറക്ക് ശേഷം പിന്നെ നബിതങ്ങൾ ഇതൊക്കെ വിളിക്കുന്നത് ഒഴിവാക്കിയിരുന്നു, സ്വഹാബികളോട് പറഞ്ഞിരുന്നു എന്നൊക്കെ നമ്മൾ ആ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മിഅ്റാജ് എന്നാൽ എന്ത്? എന്താണ് മിഅ്റാജ്? ഇസ്രാ, മിഅ്റാജ് രണ്ടും പഠിച്ചതാണ്. ഇസ്രാ എന്ന് പറഞ്ഞാൽ മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണം ചെയ്തതാണ് ഇസ്രാ. എന്നാൽ മിഅ്റാജ് എന്താണ്? ഏഴാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ പേജ് നമ്പർ 15, പേജ് നമ്പർ 15, അതിൽ പാഠം 7-ാമത്തെ പാഠത്തിലാണ് ഇത് പറയുന്നത്. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആൻസർ ഇത് പറയുന്നു. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ആകാശലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച മറ്റു സ്ഥലങ്ങളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോവുകയും അള്ളാഹുവുമായി മുനാജാത്ത് നടത്തുകയും ചെയ്തു. ഇതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ ആൻസർ വ്യക്തമായി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനോട് കിടക്കാൻ ആവശ്യപ്പെട്ട ശേഷം ഒരു പിടി മണ്ണെടുത്ത് പുറത്തേക്കെറിഞ്ഞു. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയത്. ഈ സംഭവം നമുക്കറിയാലോ, ഖുറൈശികൾ നബി തങ്ങളെ വധിക്കാൻ പ്ലാനിടുകയും നബി തങ്ങളെ വീട് വളയുകയോ ചെയ്തു. ആ സമയത്ത് ഈ സംഭവം അള്ളാഹു തആല നബി തങ്ങളെ അറിയിക്കുകയും ആ സമയത്ത് നബി തങ്ങൾ അലി റളിയല്ലാഹുവിനെ വിരിപ്പിൽ കിടത്തി. എന്നിട്ട് മണ്ണെടുത്ത് പുറത്തേക്കെറിഞ്ഞു. ആ സമയത്ത് ഓതിയത് ഏതാണ്? അതിൻ്റെ ഉത്തരം സൂറത്തു യാസീനാണ്. സൂറത്തു യാസീൻ. അതിൽ നിന്ന് യാസീൻ മുഴുവനായിട്ടില്ല, സൂറത്തു യാസീനിൽ നിന്ന് ഏതുവരെ? ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ വരെയാണ് ഓതിയത്. ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മദീനയിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഴികാട്ടി, ഈ ഹിജ്റ യാത്രയിൽ നബി തങ്ങളുടെ വഴികാട്ടി ആരായിരുന്നു? അത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പേരെന്താണ്? അബ്ദുല്ലാഹിബിനു അരീഖത്തദ്ദുഅലി. അബ്ദുല്ലാഹിബിനു അരീഖത്തദ്ദുഅലി എന്നവരായിരുന്നു മദീനയിലേക്കുള്ള നബി തങ്ങളുടെ വഴികാട്ടി. മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ മസ്ജിദുൽ അഖ്സയിൽ സന്നിഹിതരായവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വീകരിക്കാൻ മസ്ജിദുൽ അഖ്സയിൽ സന്നിഹിതരായവർ, അവിടെ ഉണ്ടായിരുന്നവർ ആരൊക്കെയായിരുന്നു? നമ്മളത് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. മുൻകഴിഞ്ഞ നബിമാരെല്ലാം, മുൻകഴിഞ്ഞ നബിമാരെല്ലാം നബി തങ്ങളെ സ്വീകരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മദീനക്കാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചത് ആരെ? മദീനക്കാർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കാൻ നബി തങ്ങൾ ആരെയാണ് അയച്ചത്? ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ് അയച്ചത്. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ് മദീനക്കാർക്ക് ദീൻ പഠിപ്പിക്കാൻ നബി തങ്ങൾ അയച്ചു കൊടുത്തത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു ദീർഘനേരത്തെ സംസാരത്തിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച ക്രിസ്തു മതവിശ്വാസി ആരായിരുന്നു അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ദീർഘനേരത്തെ സംസാരത്തിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച ക്രിസ്തു മതവിശ്വാസിയായ ഒരാളെ കുറിച്ച് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം നീനുവ നിവാസിയായിരുന്നു. അപ്പോൾ നീനുവ നിവാസിയായ പേരെന്താണ്? അദ്ദാസ് എന്നാണ് പേര്. അബ്ബാസ് അല്ല, അദ്ദാസ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.